Grayson Thoughts എന്നതിന് ഒരു മാറ്റം വരുത്തുകയാണ്. അതായത് ഒരു പ്രാർത്ഥനാ രീതിയിലൂടെ വീഡിയോ എപ്പോഴും തുടങ്ങാൻ ആഗ്രഹിക്കുന്നു. പിതാവായ ദൈവം എല്ലാവർക്കുമുണ്ട്, പുത്രനായ ദൈവമുണ്ട്. പുത്രനായ ദൈവം എന്ന് പറഞ്ഞാൽ നമ്മളെ വിധികർത്താവാണ്, നമ്മളെ വിധിക്കുന്നവനാണ്. അത് കർത്താവായ ക്രിസ്തു. മൂന്നാമത്തെ പരിശുദ്ധാത്മാവ്. പരിശുദ്ധ ആത്മാവാണ് പരിശുദ്ധാത്മാവ്. അപ്പോൾ ഈ പിതാവും പുത്രനും പരിശുദ്ധാത്മാവും എല്ലാ മനുഷ്യരിലും ഉണ്ട്. നമ്മളറിയാതെ തന്നെ നമ്മളിൽ വസിക്കുന്നതാണ്, നമ്മളിൽ ജീവിക്കുന്നതാണ്, നമ്മളെ സ്നേഹിക്കുന്നതാണ് പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്. അപ്പം ഈ മൂന്ന് കാര്യങ്ങൾ ചേർത്തുകൊണ്ടൊരു പ്രാർത്ഥനയാണ്. കർത്താവേ, ശക്തനായ ദൈവമേ, അങ്ങേക്ക് ക്രിസ്തുവിൽ, ക്രിസ്തുവിനോടുകൂടെ, ക്രിസ്തുവിൽ തന്നെ പരിശുദ്ധാത്മാവുമായുള്ള ഐക്യത്തിൽ എല്ലാ മഹിമയും ആരാധനയും എന്നും എന്നേക്കും. ഇന്ന് നാം ചിന്തിക്കാൻ പോകുന്ന പ്രധാനപ്പെട്ട ഒരു വിഷയം നമ്മുടെ കുട്ടികളെ പറ്റിയാണ്. എല്ലാവരും ഒരു ചോദ്യം ചോദിക്കുകയാണ്, നിങ്ങൾ ഏറ്റവും വലിയ സ്വത്ത് എന്താണ്? അപ്പോൾ പലരും പല അഭിപ്രായം പറയും, അത് ഞാൻ പറയുന്നില്ല. ചില സ്വത്ത് പറയും, ചില വലിയ വീടാന്ന് പറയും, ഒരു നൂറ് കോടി പൈസ ഉണ്ടെന്ന് പറയും. എന്നാൽ അപ്പുറത്ത് ബുദ്ധിമാന്മാരായ മാതാപിതാക്കൾ പറയും ഞങ്ങളുടെ മക്കളാണ് ഏറ്റവും വലിയ സ്വത്തെന്ന്. അങ്ങനെയെങ്കിൽ നമുക്ക് കുട്ടികളെ പറ്റി, കുട്ടികളുടെ വളർച്ചയെപ്പറ്റി, കുട്ടികളെ കൂടുതൽ നന്മയിലേക്കും തിരിച്ചറിവിലേക്കും എങ്ങനെ വളർത്തണം എന്നതിനെപ്പറ്റി നമുക്ക് ചിന്തിക്കാം. പ്രധാനമായും നമ്മുടെ മക്കളെ രണ്ട് തലങ്ങളാണ് മുന്നോട്ട് നയിക്കുന്നത്. അത് ഒന്നാമത്തത് നമ്മുടെ കുടുംബം, രണ്ട് നമ്മുടെ മക്കൾ, അല്ല മകൻ മകള്, മൂന്നാമത്തെ സ്കൂള്. അപ്പോൾ ഈ കുടുംബതലത്തിലുള്ളവയും സ്കൂൾ തലത്തിലുള്ളവയും തമ്മിൽ ഇടത്തും വലത്തും എന്നതുപോലെ പരസ്പരം സ്വാധീനിച്ചാണ് നമ്മുടെ മക്കൾ വളരുന്നത്. അപ്പോൾ ഈ രണ്ട് തലവും വളരെ പ്രധാനപ്പെട്ടതാണ്. ഒന്ന് കുടുംബതലം, രണ്ടാമത്തെ കുട്ടി, മൂന്നാമത്തെ സ്കൂള്. അപ്പം കുടുംബത്തിലെല്ലാവരും ഉള്ളത് നമ്മൾ വിശദീകരിച്ച് പറയേണ്ട ആവശ്യമില്ല. അതുപോലെ സ്കൂളിലുള്ളത് ഏതെല്ലാം ബന്ധങ്ങളുണ്ടെന്ന് നമുക്കറിയാം. അധ്യാപകർ മുതൽ എല്ലാ ബന്ധങ്ങളും ഉണ്ടല്ലോ, കൂട്ടുകാർ മുതൽ ഏറ്റവും പ്രധാനമായി കൂട്ടുകാരൊക്കെയാണ്. അപ്പോൾ അങ്ങനെയെങ്കിൽ നമ്മുടെ മക്കൾ പ്രധാനമായും സമ്പാദിക്കുന്നതിനെ പറ്റി അല്ലെങ്കിൽ എങ്ങനെയാണ് വളരുന്നതിനെ പറ്റി ഞാൻ പറയുക പോവുകയാണ്. വളരെ ശ്രദ്ധയോടുകൂടി നിങ്ങളത് മനസ്സിലാക്കണം. ആദ്യം വിസ്തീരിച്ച് ഞാൻ പറയില്ലല്ലോ. ഒന്ന്, ദൈവത്തെ സമ്പാദിക്കുന്നവരാവുക. രണ്ട്, ജ്ഞാനത്തെ സമ്പാദിക്കുന്നവരാവുക. മൂന്ന്, അറിവിനെ സമ്പാദിക്കുന്നവരാവുക. ഒന്നാമത്തെ തലമാണ് ദൈവത്തെ സമ്പാദിക്കുന്നവരാവുക. ദൈവത്തെ സമ്പാദിക്കുകയും സമ്പാദിപ്പിക്കുകയും ചെയ്യുന്നൊരു തലമാണ് ദൈവസമ്പാദ്യം. അതിന് നിത്യജീവൻ എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ദൈവത്തെ സമ്പാദിക്കുക എന്ന് പറയുമ്പോൾ പലർക്കും ദൈവത്തെ സമ്പാദിപ്പിക്കാൻ ഇഷ്ടം. സമ്പാദിക്കുമ്പോൾ പലതരത്തിലുള്ള തെറ്റിദ്ധാരണകളും ചിന്തകളും കൂടുതലായിട്ട് ആ വ്യക്തിയിലുള്ള ഉണ്ടാകുന്നതുകൊണ്ട് ആരൊക്കെയാണെന്ന് പറയാം, പലരും നല്ല ശതമാനം പേരും ദൈവത്തെ സമ്പാദിപ്പിക്കുന്നവരാണ്. അപ്പോൾ ദൈവത്തെ സമ്പാദിക്കുക അല്ലെങ്കിൽ സമ്പാദിപ്പിക്കുക എന്ന് പറയുമ്പോൾ ഒരു കുട്ടി തൻ്റെ ഓർമ്മ വെച്ച സമയം മുതൽ ഒരാത്മീയമായ കണ്ണ്, ആത്മീയമായ ചെവി, ആത്മീയമായ തല, അങ്ങനെ മനുഷ്യ ശരീരത്തിലെ ഓരോ ഭാഗങ്ങളും അവൻ ആത്മീയമായിട്ട് ഒരു ആത്മീയ മനുഷ്യനെ ജനിപ്പിക്കുന്നതിന് വേണ്ടി അവൻ ദൈവത്തിൻ്റെ വചനത്തോട് ചേർന്ന് നിന്നുകൊണ്ട് മറ്റുള്ളവരിലൂടെ സമ്പാദിക്കണം എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരിലൂടെ, അവരുടെ ജീവനിലൂടെ, പരസ്പര ബന്ധത്തിലൂടെ, ദൈവവചനത്തിലൂടെ, ദൈവവചനമാണ് അതിനെ ബന്ധിപ്പിക്കുന്ന കണ്ണി. അങ്ങനെ ദൈവത്തെ സമ്പാദിക്കുന്നവരായി തീരണം. രണ്ടാമത്തെ സമ്പാദിപ്പിക്കുന്നവരാണ്. സമ്പാദിപ്പിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ അതിനു വേണ്ടി ഒരു വ്യക്തിയിലൂടെ മറ്റുള്ളവരിലൂടെ പ്രവർത്തിപ്പിക്കുകയാണ്. മൂന്നാമത്തെ വ്യക്തി എന്ന് പറയുമ്പോൾ സമ്പാദിക്കുന്നതിന് വേണ്ടി നിന്നു കൊടുക്കുന്നവൻ, എളിമയോടുകൂടി നിന്നു കൊടുക്കുന്നവർ. അപ്പോൾ ഈ മൂന്ന് തലങ്ങളും ചേരുമ്പോൾ ദൈവത്തെ സമ്പാദിക്കുകയും സമ്പാദിപ്പിക്കുകയും അതിനുവേണ്ടി എളിമയോടെ നിന്നു കൊടുക്കുകയും ചെയ്യുമ്പോൾ ആ കുട്ടി ഒരാത്മീയ മനുഷ്യനെ അവൻ്റെ ജീവിതകാലത്തെ അവന് പക്വതയോടുകൂടി അവൻ സൃഷ്ടിച്ചു കഴിഞ്ഞിരിക്കും. ഈ ആത്മീയ മനുഷ്യനിലുള്ള സൃഷ്ടികർമ്മമാണ് കർമ്മഫലമെന്ന് പറയുന്നതും. ക്രിസ്തു പറഞ്ഞത് നിത്യജീവൻ നിന്നിൽ തന്നെയുണ്ട്, ജീവൻ്റെ സമ്പാദ്യം. അപ്പോൾ അതാണ് ഒരു മനുഷ്യൻ ജീവിക്കുമ്പോൾ നിത്യജീവനിലൂടെ അവൻ വളരുകയും മരിക്കുമ്പോൾ അവൻ ആ നിത്യജീവനായ കർമ്മം അല്ലെങ്കിൽ ആ കർമ്മഫലം, പ്രധാനമായി കർമ്മഫലം എന്നാണ് പറയുന്നത്, ആ ബന്ധത്തിലൂടെയുള്ള സമ്പാദിക്കുന്നതിൽ സമ്പാദിപ്പിക്കുന്ന കർമ്മഫലം അവൻ മരിച്ചു കഴിയുമ്പോൾ അവൻ പൊതിഞ്ഞു കൊണ്ടുപോവുകയും ചെയ്യുക. അപ്പോൾ ആത്മീയ മനുഷ്യനവിടെ മരിക്കാതെ നിലനിൽക്കുകയും ഭൗതിക ശരീരം ചീഞ്ഞു പോവുകയും ചെയ്യും. ക്രിസ്തു വരുമ്പോൾ മനുഷ്യൻ ഉയർക്കുമെന്ന് പറയുന്നുണ്ട്. അതിനെക്കുറിച്ച് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് പറയുന്നില്ല. യേശു ശരീരത്തോട് ഉയർപ്പിക്കുമെന്നാണ് പറയുന്നത്. എന്നാൽ ഒരു ആത്മീയ മനുഷ്യനെ, മനുഷ്യൻ്റെ ഓരോ അവയവങ്ങളും ഞാൻ പറയുന്നു, എല്ലാം അവൻ സൃഷ്ടിച്ചു. അപ്പോഴാണ് ഒരു വ്യക്തി ഒരു ആത്മീയ മനുഷ്യൻ ജനിപ്പിച്ചവനാണെങ്കിൽ അവനൊരു കുട്ടി വരെ ഉണ്ടാവും. ഒരു കുഞ്ഞ് ജനിക്കണമെങ്കിൽ പോലും ഒരു ആത്മീയ മനുഷ്യൻ ജനിപ്പിച്ചിരിക്കണം. അപ്പോൾ ഇത് വളരെ പ്രധാനപ്പെട്ട രണ്ടാമത്തെ തലത്തെപ്പറ്റി ഞാൻ പറയുന്നത്, ജ്ഞാനത്തെ സമ്പാദിക്കുക. ഈ ജ്ഞാനത്തെ സമ്പാദിക്കുക എന്ന് പറയുമ്പോൾ അത് ഈ ആദ്യത്തെ തിരുവചനത്തിലൂടെ അല്ലെങ്കിൽ വചനത്തിലൂടെ, എല്ലാ മതങ്ങളിലും ഉണ്ട് വചനമേ, ഈ വചനത്തിലൂടെ സമ്പാദിപ്പിക്കുമ്പോൾ ദൈവത്തോട് കുറച്ച് കൂടിയ അവസ്ഥയാണ്, ദൈവത്തോട് ചേർന്ന് നിൽക്കുന്ന അവസ്ഥയാണ് ജ്ഞാനം. ജ്ഞാനം ദൈവത്തിൻ്റെ ദാനമാണ്, അത് ദൈവത്തിൽ തന്നെ കിട്ടുന്നവയാണ്. അതിനെപ്പറ്റി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. അതാണ് ജ്ഞാനത്തെ സമ്പാദിക്കുക എന്ന് പറയുന്നത്. അടുത്ത മൂന്നാമത്തെ തലമായ അറിവിനെ സമ്പാദിക്കുക എന്നതാണ് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. ഈ അറിവിനെ സമ്പാദിക്കുമ്പോൾ ലോകത്തിൻ്റെ അറിവുണ്ട്, മറ്റുള്ള വ്യക്തികളിൽ നിന്ന് ലഭിക്കുന്ന അറിവുണ്ട്, ജ്ഞാനത്തിലൂടെ പകർന്ന് ലഭിക്കുന്ന അറിവുണ്ട്, പുസ്തകത്തോടെ ഒത്തിരി അറിവുകളുണ്ട്. ഈ അറിവിൻ്റെ തലത്തിലാണ് നമുക്ക് സപ്പോർട്ടീവ് കെയറായ കുട്ടികളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് തിരിച്ചറിവിൽ എന്ന തലത്തിലേക്ക് മാറേണ്ടത്. ഈ തിരിച്ചറിവും സപ്പോർട്ടീവും തമ്മിൽ വളരെ ബന്ധപ്പെട്ട്, സപ്പോർട്ടും തിരിച്ചറിവും. തിരിച്ചറിവ് എന്ന് പറയുമ്പോൾ ഫാൾസ് നോളജ് ഉണ്ട്, ഗുഡ് നോളജ് ഉണ്ട്. അപ്പോൾ ആ കുട്ടി ഞാൻ പറഞ്ഞ പോലെ സമ്പാദിച്ചെടുക്കുമ്പോൾ മറ്റുള്ളവരുടെ ബന്ധങ്ങളുടെ അറിവ്, സ്കൂൾ തലം, കുടുംബതലം. അപ്പോൾ ഈ തിരിച്ചറിവിലൂടെയാണ് ആ കുട്ടി എന്താണ് ഫാൾസ് നോളജ്, എന്താണ് ഗുഡ് നോളജ് എന്ന് തിരിച്ചറിഞ്ഞ് മനസ്സിലാക്കി സമ്പാദിക്കുന്ന തരത്തിലൂടെ ആ കുട്ടികളെ നമ്മൾ പരിശീലിപ്പിച്ച് കൊണ്ട് കൊണ്ടുവരേണ്ടതുണ്ട് എന്ന് ഞാൻ വളരെ വ്യക്തമായിട്ട് വിശ്വസിക്കുകയാണ്. അപ്പോൾ അതിനു വേണ്ടി ഒരു തിരിച്ചറിവ് വേണം. എവിടെ നിന്നാണ് തിരിച്ചറിവ് ലഭിക്കുന്നത്? വളരെ ശ്രദ്ധയോടെ കേൾക്കണം. തിരിച്ചറിവ് എന്നാൽ സുബോധം എന്നൊക്കെ പറയും. നമ്മുടെ ബോധവും നമ്മുടെ മനസ്സും ഒരേ രേഖയിൽ വരുമ്പോഴാണ് തിരിച്ചറിവുണ്ടാകുന്നത്. വളരെ ശ്രദ്ധിക്കണം നിങ്ങൾ. നമ്മുടെ ബോധവും നമ്മുടെ മനസ്സും ഒരു സൂര്യഗ്രഹണം ചന്ദ്രഗ്രഹണം എന്ന് പറയുന്ന പോലെ ഒരേ രേഖയിൽ ഫിഫ്റ്റി ഫിഫ്റ്റി വരുമ്പോഴാണ് ഒരു വ്യക്തി സുബോധത്തിലേക്ക് മാറുന്നത്, അല്ലെങ്കിൽ തിരിച്ചറിവിലേക്ക് മാറുന്നത്. ഈ തിരിച്ചറിവാണ് സുബോധത്തിലേക്ക് മാറുന്നതെന്നൊക്കെ പറയുന്നത്. അതാണ് തിരുവചനത്തിൽ പറയുന്നുണ്ട്, ധൂർത്തുപുത്രന് സുബോധം വന്നപ്പോൾ, തിരിച്ചറിവ് വന്നപ്പോൾ അവനെല്ലാം മനസ്സിലാക്കി. ശ്രീബുദ്ധന് ബുദ്ധിയുടെ ഉദയം വന്നപ്പോൾ, ബോധോദയം വന്നപ്പോൾ അവൻ ദൈവത്തെ മനസ്സിലാക്കുകയും യഥാർത്ഥ ഒരു മനുഷ്യനായി തീരുകയും ചെയ്യും. അപ്പോൾ an education is the man's behaviour എന്ന് പറയുന്നത് പോലെ വിദ്യാഭ്യാസം അത് ബോധത്തിലേക്കുള്ള വളർച്ചയാണ്, നല്ല പെരുമാറ്റത്തിലേക്കുള്ള വളർച്ചയാണ്, തിരിച്ചറിവിലേക്കുള്ള വളർച്ചയാകണമെങ്കിലേ നമുക്ക് ആ കുട്ടിയെ ഒരു സമ്പത്തിൻ്റെ, ലോകത്തിലെ ഏറ്റവും വലിയ സമ്പത്തിൻ്റെ ഉടമയായി തീരും. എന്ത് സമ്പത്ത്? ആത്മീയവും ഭൗതികവുമായ സമ്പത്ത് എന്ന് പറഞ്ഞാൽ കുടുംബത്തിനും സമൂഹത്തിനും രാജ്യത്തിനും ലോകത്തും തന്നെ ഉത്തമ വ്യക്തിയായി വളരുവാനുള്ള അറിവിലേക്ക് വളർച്ച. ഈ പ്രധാനപ്പെട്ട തലമാണ് നിങ്ങൾ വ്യക്തമാക്കി തന്നു കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഈ മൂന്ന് തലത്തിലുള്ള വളർച്ചയാണ് യഥാർത്ഥത്തിൽ മനുഷ്യന് വേണ്ടത്.
അപ്പോൾ അതെന്തുകൊണ്ടാണ്? ഒരു തൻ്റെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് ദൈവം എല്ലാം നന്മയ്ക്കായി തീർക്കുന്നു. അപ്പോൾ വ്യത്യസ്ത തലത്തിലൂടെ വളർന്നാലും ദൈവം അവനെ എല്ലാം നന്മയ്ക്കായി തീർക്കുകയാണ് എന്നെ ഒരിക്കലും പരാജയത്തിലേക്ക് കൊണ്ടുപോകുന്നതല്ല. ഏതെല്ലാം തരത്തിലുള്ള. അപ്പം ഞാൻ പറഞ്ഞ തിരിച്ചറിവിനെ പറ്റിയുള്ള വളർച്ചയാണ് ഇന്നില്ലാതെ പോകുന്നത്. അതുപോലെ തന്നെ സപ്പോർട്ടീവ് കെയർ, അധ്യാപകരുടെ സപ്പോർട്ട്, കുടുംബത്തിൻ്റെ സപ്പോർട്ടൊക്കെ ഇല്ലാതെ വരുമ്പോഴാണ് കുട്ടികൾക്ക് വളരെ പരാജയം സംഭവിക്കുന്നത്. അത് വേണം. ഒരു കുട്ടിയോട് ഒരു നല്ല രീതിയിലുള്ള പെരുമാറ്റത്തിൽ ഒറ്റ വാക്കിലൂടെ ആ കുട്ടി ഏറ്റവും നല്ല ഉയരത്തിലെത്താൻ പറ്റും, ഉയരത്തിലെത്തിക്കാൻ പറ്റും. അതുപോലെ അമ്മ പറഞ്ഞ് ചിന്തിച്ചാൽ ഒരു കുട്ടി ഉയരത്തിലെത്തിക്കാൻ പറ്റും, നശിപ്പിക്കാൻ പറ്റും. ഒരു കൂട്ടുകാരൻ ചിന്തിച്ചാൽ, ഒരു അധ്യാപിക ചിന്തിച്ചാൽ, ഒരു അധ്യാപകൻ ചിന്തിച്ചാൽ ഒരു കുട്ടിയെ നശിപ്പിക്കാനും പറ്റും, ഉയരത്തിലെത്തിക്കും. അപ്പോൾ ഈ തിരിച്ചറിവിലൂടെയുള്ള വളർച്ചയെപ്പറ്റി വളരെ ഗൗരവമായി ഞാൻ പറഞ്ഞു തന്നിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞൊരു കാര്യം, ഞാനൊരു ഉദാഹരണം പറയുകയാണ്. ഈ തിരിച്ചറിവ്. എൻ്റെ സ്കൂട്ടി ഞാൻ ഓടിക്കുമ്പോൾ പുറകിലത്തെ ടയർ നന്നായിട്ട് തീർന്നു എന്ന് പറയാം. പലപ്പോഴും പലപ്പോഴും മനസ്സിലേക്ക് ഇങ്ങനെ പറയുക, ടയർ മാറ്റി, ടയർ മാറ്റി, ടയർ മാറ്റി. അപ്പോൾ എൻ്റെ എനിക്ക് തിരിച്ചറിവില്ലാത്തതുകൊണ്ട് ഞാനത് കുറച്ചും കൂടെ ഓടട്ടെ, കുറച്ചും കൂടെ ഓടട്ടെ, കുറച്ചും കൂടെ ഓടിയാൽ കുറച്ചും കൂടെ നമുക്ക് കഴിഞ്ഞ ടയർ മാറ്റിയാൽ ഞാൻ ചിന്തിച്ച് നടന്നു. ഒരിക്കൽ ഞാൻ കുറച്ച് തേങ്ങയൊക്കെ ആയിട്ട് എൻ്റെ തറവാട്ടിൽ നിന്ന് വരുമ്പോൾ നമ്മുടെ ഒരു സി ആർ പി ക്യാമ്പിൽ എടുത്തപ്പോൾ എന്നോട് ഉടനെ മനസ്സിൽ പറയുക, ഒന്ന് ഇറങ്ങി ടയറിൻ്റെ അടിയിലേക്ക് നോക്കാൻ പറയുക. ഞാൻ ഇറങ്ങി ടയറിൻ്റെ അടിയിലേക്ക് നോക്കുമ്പോൾ ടയറിൻ്റെ ആ ഭാഗം വിണ്ട് കീറി പുറത്തോട്ട് ട്യൂബ് വന്നിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഒരു ചെറിയൊരു കല്ല് കഷ്ണം അത് പൊട്ടും, അപകടത്തിന് സാധ്യതയുണ്ട്. കണ്ടോ, അത്രത്തോളം നമ്മൾ ദൈവം പറയുന്നത് അതാണ് ദൈവം. ദൈവത്തെ നമുക്ക് അനുഭവിച്ചറിയാനാണ് പറ്റുന്നത്. അല്ലാതെ പുസ്തകത്തിൽ നിന്നും അമ്പലത്തിനും പള്ളി മാത്രമല്ല ദൈവം കിട്ടുന്നത്. അതെന്തിനാ അമ്പലത്തിനും പള്ളിയിലൊക്കെ പോകുന്നത്? നമുക്ക് അഡീഷണൽ ഗ്രേസ് കിട്ടും, പോസിറ്റീവ് എനർജി കിട്ടും. ദൈവത്തെ അങ്ങനെയാണ് കാണാൻ പറ്റുന്നത്. അതിന് കുദാശ എന്നൊക്കെ പറയാം, എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. Positive energy. അപ്പോൾ അപ്പോൾ അത്രത്തോളം നമ്മൾ അനുസരിക്കാത്തവനായി, അല്ലെങ്കിൽ ഞാൻ അനുസരിക്കാത്തവനായിട്ടും ദൈവം കൂടത്തിൽ നടന്ന് നമ്മളെ സഹായിക്കുന്നു. അത് നമ്മുടെ കർമ്മഫലമാണെന്ന് പറയാം. നമ്മൾ ചെയ്യുന്ന കർമ്മം. അതുകൊണ്ടാണ് ഹൈന്ദവ കർമ്മത്തിൽ പറയുന്നത്, നിന്റെ കർമ്മമാണ് നിന്നെ വിധിക്കുന്നത്. നീ കർമ്മം കൊയ്യുന്നവനാണ്, നീ കർമ്മത്തിൻ്റെ ഫലം അനുഭവിക്കും, അതാണ് നിന്റെ മോക്ഷം. അതിന് ക്രിസ്തുവും പറഞ്ഞ് നിത്യജീവൻ, നിത്യമായി വസിക്കുന്ന ജീവൻ, നിത്യജീവൻ. അത് ഈ ലോകത്ത് നമുക്ക് നശിച്ചു പോവുകയില്ല. നമ്മുടെ ആരുടെയും ജീവൻ അത് നിത്യജീവനായിട്ട് നമുക്ക് ലഭിക്കില്ല. മരണശേഷം ആ ജീവൻ നശിക്കുന്നില്ല. അത് പരിശുദ്ധാത്മാവ്, ക്രിസ്തു പോയപ്പോൾ പരിശുദ്ധാത്മാവിനെ നമുക്ക് തന്നതുപോലെ തന്നെ എല്ലാ വ്യക്തികളിലുള്ള ഈ നന്മ. അപ്പോൾ നമ്മൾ വിചാരിക്കും, ഓ, അപ്പോഴാണ് ശരീരത്തിൽ നിന്ന് നമ്മുടെ ആത്മാവ് വേറെ പെടുമ്പോൾ നമ്മളതൊരു നിത്യജീവനിലേക്ക് പോവുക, അല്ലെങ്കിൽ നിത്യജീവിത തുടർച്ച തന്നെയാണ് മനുഷ്യജീവിതം. അതുകൊണ്ട് മരണം ഒരിക്കലും മനുഷ്യനില്ല. മരണം ഒന്നിൻ്റെ അവസാനമല്ല. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ അതേ ഞാൻ എക്സ്പ്ലെയിൻ ആഗ്രഹിക്കുക. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ കുട്ടികൾ ആത്മീയവും ഭൗതികവുമായും ഈ വളർച്ചയുടെ വളർന്നാൽ മാത്രമേ നമുക്ക് അവരെ നല്ല നിലയ്ക്ക് എത്തിക്കാൻ പറ്റുകയുള്ളൂ. അതെല്ലാവരും വളരെ വളരെ ഗൗരവമായിട്ട് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അതിനാവശ്യമായി ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഈ സപ്പോർട്ടീവ് കെയർ, ഈ തിരിച്ചറിവിലേക്കുള്ള വളർച്ച, മനസ്സിൻ്റെ അവസ്ഥ, കുട്ടിയുടെ മനസ്സിൻ്റെ അവസ്ഥ, അവൻ്റെ അറിവ് സ്വീകരിക്കുന്ന അവൻ്റെ തിരിച്ചറിവിൻ്റെ അവസ്ഥ, ഓരോ കുട്ടികളെയും മനസ്സിലാക്കിയാൽ നമുക്ക് ആ കുട്ടിയെ നമുക്ക് നല്ല രീതിയിൽ ഗൈഡ് ലൈൻ ചെയ്യാൻ പറ്റും. ഫാൾസ് നോളജ്, ഗുഡ് നോളജ്, അതൊക്കെ കുട്ടികൾക്ക് തിരിച്ചറിഞ്ഞ് മനസ്സിലാക്കാൻ കഴിയണം. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുക, നമ്മുടെ ആ ജീവൻ്റെ മൂല്യം എല്ലാവരിലും ഉള്ളതാണ്. ആത്മാവ് എല്ലാവർക്കും ഉണ്ട്, എല്ലാവർക്കും ജീവനുണ്ട്. അപ്പോൾ മനസ്സിൻ്റെ തലത്തെപ്പറ്റി ഞാൻ പറഞ്ഞു. അപ്പോൾ മനസ്സെവിടെയെങ്കിലും ആണെങ്കിൽ, ബോധം എവിടെയെങ്കിലും ആണെങ്കിൽ ഒരിക്കലും കുട്ടികൾക്ക് തിരിച്ചറിവ് കിട്ടിയില്ല. ഈ രണ്ട് തലം കൂടി യോജിക്കുമ്പോൾ നമുക്ക് തിരിച്ചറിവിലേക്ക് വളരാൻ പറ്റുള്ളൂ. ആയതിനാൽ നമ്മുടെ മക്കളെ നമുക്ക് നല്ല രീതിയിൽ വളർത്തുവാൻ കഴിയട്ടെ എന്ന് ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ അതിനുവേണ്ടി നമ്മുടെ മക്കളെ വളർത്തുന്നതിന് വേണ്ടി സർവശക്തനായ ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ കൊച്ചുവാക്കിൽ നിർത്തുന്നു. എല്ലാവർക്കും ഒരായിരം നന്മകൾ നേർന്നുകൊള്ളുന്നു.